സംസ്ഥാനത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കുമെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. Scale up business conclave പെരിന്തൽമണ്ണയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സഹകരണ ബാങ്കുകൾ, അവർക്ക് വ്യവസായ പാർക്ക് കൊടുക്കാം. അവർക്ക് തന്നെ അലോട്ട് ചെയ്യാം. അവർക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്, ഫണ്ടുണ്ട്, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാം. അവർക്ക് ഇൻഡസ്ട്രി തുടങ്ങാം. സഹകരണ സംരംഭങ്ങൾക്ക് പ്രാമുഖ്യം കൊടുക്കാം. മറ്റുള്ളവർക്ക് പെരിന്തൽമണ്ണ സഹകരണ ബാങ്കുകളുണ്ട്. അവരൊരു 10 ഏക്കർ വേണ്ട, ഞങ്ങൾ കുറച്ച് കുറയ്ക്കാൻ. പ്രൈവറ്റ് നമ്മൾ 5, 7 ഏക്കർ സഹകരണ ബാങ്കുകൾക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അവർ ലീസിനെടുത്താൽ മതി ഒരു നീണ്ട കാലത്തേക്ക്. നമ്മളൊരു ഇൻസെന്റീവ് അവർക്ക് കൊടുക്കും, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടി ഇൻഡസ്ട്രിയൽ സ്റ്റാറ്റസ് കൊടുക്കും, നോട്ടിഫൈ ചെയ്യും, സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ബോർഡ് കൊടുക്കും. അപ്പൊ സഹകരണ പാർക്കുകൾ, എല്ലാ ജില്ലയിലും സഹകരണ പാർക്കുകൾ, ഇങ്ങനെയുള്ള രീതിയിലൂടെ കേരളത്തിലേക്ക് ഒരു വലിയ സംരംഭങ്ങൾ നമുക്ക് മെഡിക്കൽ ഡിവൈസ്, മറ്റു മേഖല, പിന്നെ സ്റ്റാർട്ടപ്പ്, അതാണ് ഇവിടെ ചർച്ച ചെയ്യുന്ന പ്രധാനം. സ്റ്റാർട്ടപ്പ് ഇപ്പോ നമ്മുടെ ആദ്യത്തെ ഓപ്പൺ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ, അവർ നമ്മുടെ അഭിമാനമാണ്. അവരെ ഞാൻ പ്രത്യേകം സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നു. ഇപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞാൻ malappuram മൂന്നാല് പരിപാടി കഴിഞ്ഞ്, തൃശ്ശൂർ പരിപാടി കഴിഞ്ഞ്, പിന്നെ പാലക്കാട് പോകുന്ന നേരം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ജെൻ റോബോട്ടിക്സ് അവരുടെ പുതിയ സംവിധാനം കല്ലിടാൻ പോവാണ് പാലക്കാട് വൈകിട്ട്. ഇന്ത്യയിലെ ബെസ്റ്റ് 3 AI based സ്റ്റാർട്ടപ്പിൽ ഒന്ന് കേരളത്തിൽ നിന്നാണ് ജെൻ റോബോട്ടിക്സ്. ഫിൻലാൻഡിലാണ് നമ്മൾ സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കാൻ എല്ലാവരും പോകുന്നത്. ഫിൻലാൻഡ് തിരഞ്ഞെടുത്ത എഡ്യു സ്റ്റാർട്ടപ്പ് malappuram ത്ത് നിന്നാണ്, ഇന്റർവെൽ. അതും ഇപ്പോ സ്റ്റാർട്ടപ്പ് നമ്മുടെ ചെറുപ്പക്കാർ നല്ല നല്ല ആശയങ്ങളുള്ളവരാണ്. അപ്പൊ അത് ഇവിടെ തന്നെ നമ്മുടെ ബെസ്റ്റ് പെർഫോമറായി ഇപ്പൊ കേരളത്തിന് സ്റ്റാർട്ടപ്പിൽ അംഗീകാരം കിട്ടി എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്. നമ്മുടെ വ്യവസായ ഇൻഡെക്സിലും നമ്മൾ 28-ൽ നിന്ന് 15-ലേക്ക് ഉയർന്നു. നല്ല റാങ്കിങ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. ഈ വർഷം പുറത്തിറങ്ങിയിട്ടുള്ള എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ 91,000 കോടി രൂപയാണ് കേരളത്തിൽ MSME സെക്ടറിൽ 18-19 മുതൽ 21-22 വരെ പുതിയ നിക്ഷേപം വന്നിട്ടുള്ളത്. 91,000 കോടി രൂപ നിക്ഷേപം വന്നു എന്ന് എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ റിപ്പോർട്ട് വരികയാണ്.
സ്വകാര്യ ക്യാമ്പസ് സഹകരണ വ്യവസായ പാർക്കുകൾ കൂടുതലായി ആരംഭിക്കും. 5 ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വ്യവസായ പാർക്കുകൾ അനുവദിക്കും. 7 ഏക്കർ ലഭ്യമാക്കിയാൽ സഹകരണ സംഘങ്ങൾക്കും 10 ഏക്കർ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും വ്യവസായ പാർക്കുകൾ ആരംഭിക്കാം. ഏകജാലക സംവിധാനവും അടിസ്ഥാന സൗകര്യവും സർക്കാർ ഒരുക്കി നൽകും. ചെറുകിട സംരംഭങ്ങളും നൂതന സംരംഭങ്ങളും കൂടുതൽ ആരംഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. 2 വർഷത്തിനിടെ 2,17,000 സംരംഭങ്ങളാണ് കേരളത്തിൽ ആരംഭിച്ചത്. ഇതിൽ 65,000 സ്ത്രീകളുടെ സംരംഭങ്ങളാണ്. കേരളം വ്യവസായ സൗഹൃദമാണെന്നതിന്റെ തെളിവാണിത്. ആരോഗ്യ മേഖലയിലും IT മേഖലയിലും ലോകത്തിലെ മികച്ച സംരംഭങ്ങൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. 20 വർഷത്തിനകം കേരളം വികസന രാജ്യങ്ങൾക്കൊപ്പം ഇടം പിടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നജീബ് കാന്തപുരം എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, KSIDC MD S Harikishore, മുൻ മന്ത്രി അഡ്വക്കേറ്റ് നാലകത്ത് സൂപ്പി, വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ് താമരത്ത്, V Baburaj, A K Nasar, advocate S Abdussalam, doctor P Unneen, Farooq Pacheri, K V George, advocate Rajendran, Deena Jacob, Satheesh Pillai, Nadeem Safran, Akshay, doctor Shamsuddin, V A Hasan, Majeed Vettathur, Nadeem Rahman എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.